Koottaksharangalude ഈ ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ചയായിട്ട് എല്ലാവരും ഒരു എന്താ പറയണ്ടേ, ലേസി മൂഡിലൊക്കെ ഇരിക്കുമായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് അല്പം പാട്ടുകൾ കൂടി കേൾക്കാമല്ലോ, അതും ഒരു രസമല്ലേ. അപ്പം എല്ലാവരും വേഗം വരിക. ഇത് ലൈവായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ആരെങ്കിലും ഒന്ന് കമന്റ് ഇട്ടിരുന്നെങ്കിൽ ലൈവ് ആയോ എന്ന് എനിക്ക് മനസ്സിലാവുമായിരുന്നു. ഇന്നലെ നിങ്ങളോട് ഒരു അക്ഷരം പറയാനാണ് ഞാൻ പറഞ്ഞത്. ആദ്യം പറയുന്ന അക്ഷരം എന്താ പറയണ്ടേ, ആ അക്ഷരത്തിൽ പാട്ടുകൾ പാടാമെന്ന് പറഞ്ഞു. സുനന്ദ മഹേഷ് പാ എന്ന അക്ഷരം പറഞ്ഞു. അതിലാണ് ഇന്നലെ പാട്ടുകൾ പാടിയത്. ഇന്ന് ഞാൻ വേറൊരു അക്ഷരമാണ് തിരഞ്ഞെടുത്തത്. ആ അക്ഷരം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ അക്ഷരത്തിൽ പാട്ടുകൾ പാടണം എന്ന് പറഞ്ഞ ഒരക്ഷരമാണ് ക. ഒരു കുറേ പേര് കമന്റ് ബോക്സിൽ എഴുതിയിട്ടുണ്ടായിരുന്നു ക എന്ന അക്ഷരത്തിൽ പാട്ട് പാടണമെന്ന്. അപ്പം ഇന്നത്തെ അക്ഷരം കായാണ്. കായിൽ തുടങ്ങുന്ന പാട്ടുകളാണ് ഇന്ന് പാടുക. ഇന്നൊരു ചെറിയ വ്യത്യാസം കൂടിയുണ്ട്. പലരും എന്നോട് പറഞ്ഞു പാട്ടുകളെല്ലാം പെട്ടെന്ന് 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 പാടി പോകുന്നതായിട്ട് തോന്നുന്നു, ഒരു 2 ലൈൻ വെച്ചെങ്കിലും ഓരോ പാട്ടിന്റെ പാടണമെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് സമയം ഒരു ഇത്തിരി കൂട്ടി 3 മിനിറ്റ് എന്നുള്ളത് 5 മിനിറ്റിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് എല്ലാ പാട്ടിൻ്റെയും ഒരു, എനിക്കറിയാമെങ്കിലൊക്കെ 2 ലൈനെങ്കിലും പാടാനായിട്ട് ശ്രമിക്കാം. അപ്പം 5 മിനിറ്റാണ് ഇന്നത്തെ സമയം. കാ എന്ന അക്ഷരത്തിൽ പാടാൻ പോവുകയാണ്. അപ്പോൾ തുടങ്ങാം. ഞാൻ ടൈമർ ഒന്ന് ഓൺ ചെയ്തോട്ടെ. അപ്പോൾ തുടങ്ങാൻ പോവുകയാണേ. നിങ്ങളും കമന്റ് ബോക്സിൽ ആക്റ്റീവായിട്ട് പാട്ടുകൾ പറയണം. അപ്പോൾ തുടങ്ങുന്നു. കാതോടു കാതോരം തീഞ്ചോരുമാ മന്ത്രം, കരിമിഴിക്കുരുവിയെ കണ്ടില്ല, നിൻ തീമൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. കണ്ടു ഞാൻ മിഴികളിൽ വാചാലമാം നിന്നും വരും പോന്നു. കായലരികത്തു വലയെറിഞ്ഞ വളകിലുക്കിയ സുന്ദരി പെണ്ണു കെട്ടിനായെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. കാ കിഴക്കുണരും പക്ഷി വിൺതടാകങ്ങളിൽ വീണലിഞ്ഞു. കിളിയെ കിളിയെ നറുതേൻ മൊഴിയെ ശിശിരങ്ങളീ വഴിയേ. കാ കൂത്തമ്പലത്തിൽ വെച്ചോ കുറുമൊഴിക്കുന്നിൽ വെച്ചോ കുപ്പിവള ചിരിച്ചുടഞ്ഞു, നിന്റെ കുപ്പിവള ചിരിച്ചുടഞ്ഞു. കുപ്പിവള കിലുകിലു കിലുങ്ങണല്ലോ, കാൽത്തളകൾ കിനുകിനു ചിരിക്കണല്ലോ. കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കനലേ. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി മുത്തോടു മുത്തു വെച്ച വളകിലുക്കി. കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കറുത്ത പെണ്ണേ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ. വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി. കടലിനക്കരെ പോണോരേ കാണാ പൊന്നിനു പോണോരേ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും? കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻ മൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ? കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ? കൂത്തമ്പലത്തിൽ വെച്ചു കുറുമൊഴിക്കുന്നിൽ വെച്ചു കുപ്പിവള ചിരിച്ചുടഞ്ഞു. കണ്ണാടി ആദ്യമായൻ ബാഹ്യരൂപം സ്വന്തമാക്കി. കണ്ണാടി കയ്യിൽ കല്യാണം കണ്ടോ കാക്കാത്തിക്കിണിയേ. കാ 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 കിലുകിൽ പമ്പരം തിരിയും മാനസം.
അടുത്ത പാട്ട് കിട്ടുന്നവരെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ മൂളി പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളണഞ്ഞ വഴിയിലൂടെ വരുമോ വസന്തം. കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും. കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി. ഞാനൊന്ന് പാടിയോ? കടവത്ത് തോണിയെടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ. കാട് കുളിരണ കൂട് കുളിരണ മാറിലൊരു പിടിച്ചൂടുണ്ടോ? ഓ കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കന്മദം കണ്ണൻ പൂവുണ്ടോ? കൂടെ വന്നേവോ ആൺകിളി ചൂട് തന്നേവോ. നെല്ല് എന്ന സിനിമയിലെ പാട്ടാണിത്. സലിൽ ചൗധരിയുടെ ഈണത്തിലുള്ള പാട്ട്, വളരെ മനോഹരമായ ഒരു പാട്ടല്ലേ. അപ്പോൾ 5 മിനിറ്റ് സമയം കഴിഞ്ഞു. ഞാൻ ഇനി കമൻറ്റുകളൊന്ന് നോക്കട്ടെ. കായൽ കുറേയധികം പാട്ടുകൾ ഉണ്ട്, മനോഹരമായ കുറേ പാട്ടുകളുണ്ട്. പഴയ കാലത്തെ പല പാട്ടുകൾ, മനോഹരമായ പാട്ടുകളുണ്ട്. കമൻറ്റുകൾ വായിക്കാം. സാബിറ ലത്തീഫി പറയുന്നു, കാക്കത്തമ്പുരാട്ടി കറുത്ത മണവാട്ടി കൂടെ വിടെ കൂടെ വിടെ. ഡോക്ടർ വീനസ് കണ്ണാന്തുമ്പി പറയുന്നു, അത് ഞാൻ പാടി. അജി മനീഷ് കിണ്ടാണ്ടം കിണ്ടാണ്ടം, ആ പാട്ട് ഏതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നാം വട്ടം കണ്ടപ്പോൾ ആ പാട്ടാണോ ഉദ്ദേശിച്ചെങ്കിൽ അത് കായിലല്ലോ തുടങ്ങുന്നത്. കണ്ണാം തുമ്പി അജി മനീഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് പാടിയിരുന്നു. പവിത്ര ഉണ്ണി കാതോട് കാതോരം പാടിയതാണ്. ഡോക്ടർ വീനസ് കാറ്റും പോയി, പഴയ സിനിമ വാഴ്വേമായത്തിലെ പാട്ടാണ്. കാറ്റും പോയി മഴക്കാറും പോയി കർക്കിടകം പുറകെ പോയി. സാബിറ ലത്തീഫി കാത്തിരുന്ന പെണ്ണല്ലേ കാലമേറെയായില്ലേ പവിത്ര പറയുന്നു കുന്നിമണിച്ചിപ്പു തുറന്നിണ്ണി നോക്കും നേരം. മുർഷിദ പറയുന്നു കണ്ടു കണ്ടു കണ്ടില്ല, അത് ഞാൻ പാടിയായിരുന്നു. പവിത്ര കോലക്കുഴൽ വിളി കേട്ടോ രാധേ എൻ രാധേ. മുർഷിദ കാക്കക്കർമ്മൻ പറയുന്നു, അത് ഞാൻ പാടിയിരുന്നു. അജി മനീഷ് തന്നെ പറഞ്ഞിട്ടുണ്ട് കോലക്കുഴൽ വിളി, അത് പാടിയതാണ്. മുർഷിദ കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിൽ എന്റെ ജീവന്റെ ജീവനിരിപ്പോ. ഡോക്ടർ വീനസ് പറയുന്നു കായാമ്പോ. കായാമ്പോ ഞാൻ പാടിയായിരുന്നോ? കായാമ്പോ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിരിയും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിഞ്ഞു. മുർഷിദ പറയുന്നു കാറ്റ് വന്നു കള്ളനെ പോലെ നാന. പവിത്ര പറയുന്നു കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം കൈങ്കിളി വായോ കുഞ്ഞാറ്റ്. ഡോക്ടർ വീനസ് പറയുന്നു കുങ്കുമ നിറസൂര്യൻ. ആ പാട്ട് എനിക്ക് അറിയില്ല. ലൈവിൽ വന്ന് പാടാൻ പറഞ്ഞാൽ നിങ്ങളാരും പാടുന്നില്ല, എങ്കിലും ഞാൻ പറയുന്നു നല്ല പാട്ടുകൾ വളരെയധികം നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ലൈവിൽ വന്നാൽ ആ ലൈവിന്റെ താഴെയായിട്ട് കാണാം നിങ്ങൾക്ക് ലൈവിൽ ജോയിൻ ചെയ്യാനുള്ള ഒരു ലിങ്ക്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് വന്നാൽ നമുക്ക് ഒരുമിച്ച് പാടാം. മുർഷിദ പറയുന്നു കൂട്ടിൽ നിന്നും ഞാൻ പെണ്ണെ നാനാനാനാനാനാ കാറ്റാടിത്തണലും തണലത്തെരിഞ്ഞും നനനാനാനനനാനാനാനാനാ. കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ 90 കഴിഞ്ഞപ്പോൾ പെണ്ണു കെട്ടാൻ പോയി താലി വാങ്ങി വന്നു. പവിത്ര പറയുന്നു കേരനിരകളാടും. മുർഷിദ പറയുന്നു കായലരികത്ത്. സാബിറ പറയുന്നു കണ്ടു കണ്ടു കണ്ടില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞതാണ്, അല്ല പാടിയതാണ്. കറുപ്പിനഴക് അത് ഞാൻ പാടിയോ? കറുപ്പിനഴക് ഓ വെളുപ്പിനഴക് ഓ പുലരിയിലെ പനിനീരഴക്. ജിനാസ് വി ആണത് പറഞ്ഞിരിക്കുന്നത്. പവിത്ര ഉണ്ണി പറയുന്നു മുർഷിദ പർവിനോട് കൽഹോ നഹോ പാടൂ എന്ന്. മുർഷിദ ഇവിടെ ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും.
ഞാനൊരു റിക്വസ്റ്റ് ഉണ്ട്, മുർഷിദ വന്ന് കൽഹോനാഹോ പാടട്ടെ. വ്യൂവേഴ്സ് ഓടും എന്ന് മുർഷിദ പറയുന്നുണ്ട്, എന്നാലും പറ്റില്ല. ഞാൻ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, വന്ന് പാടുക. എന്റെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ കുറെ പേര് കണ്ണാന്തുമ്പി ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ പാടിയതാണ്. കറുത്ത ചക്രവാള മതിലുകൾ വീനസ് പറയുന്നു, എനിക്ക് ആ പാട്ട് അറിയില്ല കേട്ടോ, സോറി. ഇപ്പൊ എല്ലാരും ഹിന്ദിയിലേക്ക് കടന്നിരിക്കുന്നു തോന്നുന്നു. വീനസ് പറയുന്നു കഭി കഭി മേരെ ദിൽ മേ ഖയാൽ. സായൻ സരങ് പറയുന്നു കായൽ കരയിൽ തനിച്ച് വന്നത് കാണാൻ. എനിക്ക് ആ പാട്ട് അറിയത്തില്ല, സോറി. പവിത്ര പറയുന്നു കാത്തിരുന്ന് കാത്തിരുന്ന്. ഇതൊക്കെ പാടണമെങ്കിൽ പവിത്രയെ തന്നെ ഞാൻ ഇങ്ങോട്ട് ആഡ് ചെയ്യേണ്ടി വരും. പവിത്ര വന്ന് പാടൂ. മുർഷിദ പാടാത്ത സ്ഥിതിക്ക് അടുത്ത ആരെങ്കിലും വരുന്നോ? ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ പ്രോഗ്രാം നിർത്തും. ഇനിയും കായൽ ഒത്തിരി പാട്ടുകൾ ആളുകൾ പറയുന്നുണ്ട്. കണ്ണിൽ ഭൂമിയിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലിയൊഴിഞ്ഞു. പിന്നെ കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ അത് ഞാൻ പാടിയതാണ്. കരളേ കരളിന്റെ കരളേ എന്നോട് കരളേ നീ കൈ പിടിച്ചാൽ നിലാവ് ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നാം വിരിയുന്നൊരു. സായൻ സരങ് പറയുന്നു കണ്ണാടിക്കൈയിൽ. ഇത് ഞാൻ പാടിയിരുന്നോ? കണ്ണാടിക്കൈയിൽ കല്യാണം കണ്ടു കാക്കാത്തിക്കിളിയേ നാനാ. ഞാൻ കുറച്ചുപേരെയൊക്കെ ആഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ് കേട്ടോ, നിങ്ങളൊക്കെ വരണേ. ഒരു സമയത്ത് എനിക്ക് ഒരാളെ ആഡ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
വീനസ് പറയുന്നു ലൈവ് ചാറ്റിൽ പ്രസ് ചെയ്തിട്ട് ഒന്നും സംഭവിച്ചില്ല. ചാറ്റിലല്ല, ചാറ്റിന്റെ താഴെയായിട്ടുണ്ട്, അവിടെ ഒന്ന് പ്രസ് ചെയ്താൽ ലൈവിൽ ജോയിൻ ചെയ്യാം. ഞാൻ റിക്വസ്റ്റ് അയക്കുന്നവരൊക്കെ ഡിക്ലൈൻ ചെയ്യുകയാണ്. ഇനി ഇഷ്ടപ്പെട്ട കാ വെച്ചിട്ടുള്ള ഒരു പാട്ട് പാടാൻ പോവാണേ, ആരും വരാത്ത സ്ഥിതിക്ക്. കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, എണ്ണാതൊരു മുത്തം ഞാൻ തന്നോട്ടെ, ആരാരോ ആരാരോ ആരീരോ ആരിരോ. റിക്വസ്റ്റ് ജോയിൻ എന്ന് പറഞ്ഞിട്ട് ഈ ലൈവിന്റെ അവിടെ ഒരു ഇത് കാണാം, ലിങ്ക് കാണാം, എഴുതിയിരിക്കുന്നത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യൂ, അപ്പോൾ നിങ്ങൾക്ക് ലൈവിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ആ പാടാത്ത പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ പാടിക്കോളാനാണ് എന്നോട് ഓരോരുത്തർ പറയുന്നത്. കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ ലാ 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 ലാ. പിന്നെയും പരാജയപ്പെട്ട് മാറാതെ ഞാൻ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കള്ളിപ്പൂങ്കുയിലെ മുർഷിദ പറയുന്നു, കനൽക്കാറ്റിൻ നെഞ്ചിൽ സായൻ സരംഗ് പറയുന്നു. ഇതൊക്കെ ഞാൻ പാടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരും ജോയിൻ ചെയ്യാത്ത സ്ഥിതിക്ക് ഇപ്പോഴത്തെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള കാ വെച്ചിട്ടുള്ള ഒരു പാട്ട് ഞാൻ പാടാൻ പോവാണ്. മലയാളം അല്ല. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ നാനിങ്ക സൗഖ്യമേ, ഉന്നെ എണ്ണി பார்க்கையில் கவிதை கொட்டது, அதை எழுத நினைக்கையில் வார்த்தை முட்டது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. ലാ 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 ലാ. ഇനിയും ഒത്തിരി പാട്ടുകളുണ്ട് കായിൽ. എന്റെ റിക്വസ്റ്റ് ഡിക്ലെയർ ചെയ്തുകൊണ്ട് സാബിർ ലത്തീഫ് പറയുന്നു ഞാൻ പാടിയാൽ നാളെ മുതൽ ലൈവ് വേണ്ടി വരില്ല എന്ന്. സിന്ധു ശശീന്ദ്രൻ പറയുന്നു കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ കാത്തു നിൽക്കേ നാ.
പവിത്ര ഉണ്ണി പറയുന്നു, കല്യാണ പല്ലക്കിൽ ഏറിപ്പയ്യൻ എന്നെ കെട്ടാനെത്തിയ മണവാളനാ. നാ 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 നാ. സിന്ധു ശശീന്ദ്രൻ തന്നെ പറയുന്നു, കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ. എനിക്ക് എന്റെ ട്യൂണൊക്കെ പെട്ടെന്ന് കിട്ടുന്നില്ല, അങ്ങനെയാണെന്നാണ് എന്റെ ഒരു ഊഹം. പിന്നെ കായൽ വേറെ ഏതാ പാട്ടുള്ളേ? കവിളിണയിൽ കുങ്കുമമോ പരിഭവ വർണ്ണ പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാ വാ എന്റെ കാതി. പിന്നെ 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 കായൽ ഒത്തിരി പാട്ടുകളുള്ളതല്ലേ, കൊറേ ഞാൻ പാടി കേട്ടോ. കളഭം തരാ ഭഗവാനിൻ മനസ്സും തരാ. പിന്നെ കാർമുകിൽ വർണ്ണൻ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ. സിന്ധു ശശീന്ദ്രൻ പറയുന്നു, ജയന്റെ ഒരു ഫേമസ് പാട്ടാണ്, ജയനും സീമയും കൂടി അഭിനയിച്ച സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. കറുത്ത പെണ്ണെ അത് ഞാൻ പാടിയതാണ്. പവിത്ര പറയുന്നു, കസ്തൂരി എന്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ മച്ചാനെ പൊന്നു മച്ചാനെ നിന്തിരുമാറത്ത് നല്ല മോഹം. വീനസ് പറയുന്നു, കുട്ടനാടൻ പുഞ്ചയിലെ നത്തിത്താരാ തിത്തിത്തേ വേണം കുഴ വേണം തിത്തിത്താരാ തിത്തിത്തേ നാനാ. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ. കാർമുകിൽ വണ്ണന്റെ പാടി, കറുത്ത പെണ്ണെ പാടിയതാണ്. കന്നിപ്പൂമാനം, കരിമിഴിക്കുരുവിയെ ഇതൊക്കെ പാടി.
ഇനി ഏത് പാട്ടാ ഉള്ളത്? കണ്ണിനു പൊൻകണി കാതിനു തേൻകണി എന്നാലും ഇന്നെന്റെ വിഷപ്പൂവു നീ കണ്ണിനു പൊൻകണി പൊൻകണി. കണ്ണിൽ പൂമയിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലിയൊഴിഞ്ഞു പൊന്നോ പൂമൊത്തോ വർണ്ണത്തെല്ലോ. കാക്ക പൂച്ച കൊക്കര കോഴി വാ ലാ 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 ലാ. അപ്പോ ഇന്നത്തെ ലൈവ് ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ വിളിച്ചവരാരും വരുന്നില്ല, അതുകൊണ്ട് അപ്പോ ഇനി നാളെ മറ്റൊരു ലൈവിൽ കാണാം, ഇതേ സമയം 12 മണിക്ക്. നാളെ എല്ലാവരും വരണം. നാളെ ഒരു പ്രത്യേക അനൗൺസ്മെന്റ് കൂടിയുണ്ട്, അത് കേൾക്കാനായിട്ട് നാളെ വരിക, നാളെ പറയാം. അതുപോലെ തന്നെ ഇന്ന് 3 മണിക്ക് നമ്മളുടെ മറ്റൊരു ലൈവ് പ്രോഗ്രാം ഉണ്ട്. വളരെ നല്ലൊരു ടോപ്പിക്കിൽ ഒരു ലൈവ് പ്രോഗ്രാം ഉണ്ട്. അത് കാണാനും എല്ലാവരും വരിക. അപ്പോ ശരി, മറ്റൊരു അക്ഷരവുമായി നാളെ കാണാം 12 മണിക്ക്.